ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രണ്ടാം പെരുന്നാളായിട്ട് അജ്മാൻ ജർഫിൽ ഫസ്റ്റ് വെല്ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട് കുട്ടികളത്. അപ്പോൾ അവിടെ കുതിര സഫാരി, എല്ലാ തരം സ്ലൈഡുകളുണ്ട് കുട്ടികൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പോകാൻ വേണ്ടി. ഞങ്ങൾ ഒന്ന് പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഞാനും ഇക്കി അതിൽ പങ്കെടുത്ത്, പിള്ളേർക്കും അവരുമ്മാർക്കും എല്ലാവർക്കും പങ്കെടുക്കുന്നതാണ്. എന്നാൽ ഞങ്ങളൊന്ന് പങ്കെടുക്കാമെന്ന് കരുതിയിട്ട് അതിനകത്ത് ഞങ്ങൾ പങ്കെടുത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണിത് കണ്ടാ. ഇത് ചെവിയിൽ വെക്കണ എയർപോഡ്. പിന്നെ അതാ ഒരു മിനി ടാബ് കിട്ടി, കുട്ടികൾക്ക് കളിക്കാൻ, വൈഫൈ ഗെയിമൊക്കെ ഇരുന്ന് കാണാം, കാർട്ടൂണൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് വൈഫൈ കണക്ട് ചെയ്യാം. ഇത് ഞാൻ തുറന്നു വെച്ചതാണ്, ഇനി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതേ കണ്ട, ഇതാണ് സംഭവം. ഇതിനകത്ത് ഇതാ ക്യാമറ ഉണ്ട്, നോക്കിയേ ക്യാമറ, ദേ ക്യാമറ. പിന്നെ ഇതിനകത്ത് ഇതാ വരുന്ന ചാർജറ്. പിന്നെ അതാ അതിൻ്റെ കേബിള് വരുന്നത്. പിന്നെ ഇതെന്തോ അതിലെന്തോ കണക്ട് ചെയ്യേണ്ടതാണ്, അതിൻ്റെ കാറ്റലോഗ് നോക്കിയാലും അറിയാം ഈ ഒരു സാധനം. പിന്നെ വേണ്ട ടെഡി ബിയർ, ഇത് നാലെണ്ണ അഞ്ചെണ്ണ ഇതിനകത്തുണ്ട്. ഇതൊക്കെ അതിൽ ഒട്ടിച്ച കുട്ടികൾക്കൊരു സന്തോഷമാവുമല്ലോ. ദേ അഞ്ചൊന്ന് ആറ് പീസുണ്ട്. പിന്നെ സേവ് your earth, ദേ ഇതൊക്കെ അതിനകത്ത് പ പലതും ഒട്ടിക്കാനുണ്ട്. ദേ അതിൻ്റെ റോപ്പ് കയ്യിൽ നിന്ന് കേബിള് വീ ഇത് ടാബ് വീണ് പോവാണ്ടിരിക്കാൻ. ഞാൻ പറയുന്നതിൽ എന്തേലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കൂട്ടുകാരെ. എനിക്ക് യൂട്യൂബ് ചാനൽ ചെയ്തിട്ടൊന്നും അത്ര വലിയ വശമൊന്നുമില്ല, ഞാനിങ്ങനെ തുടക്കക്കാരിയാണ്.
അപ്പോൾ അതാണ് കൂട്ടുകാരെ എൻ്റെ പെരുന്നാൾ വിശേഷം. പിന്നെതാ എയർപോഡ്. ഇനി ഇതൊന്ന് ഓപ്പണാക്കി നോക്കാം. കത്തിയെടുക്കാതെ എൻ്റെ പാക്കിങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതാണ് സംഭവം കണ്ടാ. ഇൻസുലേഷനൊക്കെ ഇട്ട് ഒട്ടിച്ച് അവർ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ട, ഇങ്ങനെ രണ്ടെണ്ണം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഞാൻ തുടക്കക്കാരിയാണ്. അപ്പം നിങ്ങളെ പ്രോത്സാഹനമാണ് എനിക്ക് വേണ്ടത്. ഓക്കെ, thank you. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്.